നിയമന അംഗീകാരം നിഷേധിച്ച കേരള സർക്കാരിന്റെ നടപടിയെ തുടർന്ന് കോടഞ്ചേരി സെന്റ് ജോസഫ് സ്കൂൾ അധ്യാപികയായ അലീന ബെന്നിയുടെ ജീവൻ പൊലിഞ്ഞ സംഭവത്തിൽ കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ ടൗണിൽ പ്രതിഷേധ സംഗമം നടത്തി. കെപിഎസ്ടിഎ സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, kasaragod.
കഴിഞ്ഞ ദിവസമാണ് അധ്യാപിക അലീന ബെന്നിയുടെ മരണം നടന്നത്. കെപിഎസ്ടിഎ ചെറുവത്തൂർ ഉപജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃക്കരിപ്പൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പ്രതിഷേധ സംഗമം കെപിഎസ്ടിഎ സംസ്ഥാന നിർവാഹക സമിതി അംഗം പി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
അത് മാത്രമല്ല, അവർക്കെന്തായിരുന്നു? കൊടിവെച്ച കാറ് പോകാം, മണിമന്ദിരങ്ങളുണ്ട്, PA ഉണ്ട്, മറ്റു സൗകര്യങ്ങളുണ്ട്. ഈ വേളയിലാണ് കേരളത്തിലെ ഒരു അധ്യാപിക തൂങ്ങി മരിക്കേണ്ട സാഹചര്യത്തിലേക്ക് മുന്നോട്ട് വന്നത്. എന്തിനു വേണ്ടി? ഇതുപോലെ ഒട്ടേറെ അധ്യാപകർ ദൈനംദിനമായിട്ട് ശമ്പളം കിട്ടാതെ മാസങ്ങളായി വർഷങ്ങളായി കലാലയങ്ങളിൽ പഠിപ്പിക്കുന്നുണ്ട്. അവരെ തിരിഞ്ഞു നോക്കാൻ ഈ സർക്കാർ തയ്യാറല്ല.
കെപിഎസ്ടിഎ ജില്ലാ വൈസ് പ്രസിഡന്റ് ടി മധുസൂദനൻ, CP പ്രീതി, PC Chithresh, Tom Prasad, Nirmala Paul, Jasmine Thomas, A Aneesh എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ സംഗമത്തിൽ വനിതാ അധ്യാപകർ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News bureau, Cheruvathur.